ഇന്ന് നമ്മളിവിടെ വീഡിയോ ചെയ്യുന്ന ഒരു ഫൈറ്റർ ഫിഷിൻ്റെ ബ്രീഡിംഗ് ആണ്. നമ്മളതിനായിട്ട് എടുത്തേക്കുന്ന റെഡ് OHM ആണ്. മെയിലും ഫീമെയിലും നല്ല ക്വാളിറ്റിയുള്ള ഫിഷ് ആയിരിക്കണം. ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ടൈൽ ഷേപ്പ് നോക്കാറുണ്ട്. ഇപ്പോൾ ആ മെയിലിനെ കണ്ടറിയാം നല്ല ഫിൻ ഷേപ്പുള്ള ഫിഷാണ്. അതുപോലെ തന്നെ ഫീമെയിലും നല്ല ഫിൻ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ എഗ് ലോഡഡ് ആയിട്ടുള്ള ഫീമെയിലിനാണ് നമ്മൾ ചൂസ് ചെയ്യാവുള്ളൂ. അടുത്ത നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ബ്രീഡിംഗ് ടാങ്കാണ്. ബ്രീഡിംഗ് ടാങ്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വെള്ളമായിരിക്കണം. വാട്ടർ ക്വാളിറ്റി എപ്പോഴും നല്ലപോലെ കീപ്പ് ചെയ്യണം. പിന്നെ ബദാം ലീഫ്, ആൽമണ്ട് ലീഫ് എന്ന് പറയുന്ന ഒരു ഇല വേണം, അതിട്ട് കൊടുക്കണം ബ്രീഡിങ്ങിന് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ എഗ് ചെയ്യാനായിട്ടൊരു തെർമോക്കോളിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല, തെർമോക്കോൾ ആണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും അവർക്ക് ബ്രീഡ് ചെയ്യാനായിട്ട്. അപ്പം മെയിലും ഫീമെയിലും ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മെയിൽ ഫിഷ് എപ്പോഴും തെർമോക്കോളിൻ്റെ അവിടെ വന്ന് നിൽക്കും. ഇപ്പോൾ ഡേ 2 ആയി. ഡേ 2 ആയി കഴിഞ്ഞപ്പോഴേക്കും എഗ്ഗ് ചെയ്തിട്ടുണ്ട്. മെയിൽ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. മെയിൽ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫീമെയിലിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്യണം. ഫീമെയിൽ ഫിഷിനെ മെയിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഫീമെയിലിനെ കൂടിയിട്ട് ചിലപ്പോൾ എഗ്ഗ് തിന്നാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഈ മെയിൽ ഫിഷ് ഇപ്പോൾ എഗ്ഗൊക്കെ ബബിൾ നെസ്റ്റിലോട്ട് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വെക്കണം, നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫീമെയിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫീമെയിലിനെ റിമൂവ് ചെയ്ത് കളയാണ്. മെയിൽ ഫിഷുകളാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഗാർഡ് ചെയ്യുന്നത്. ഈ ബബിൾ നെസ്റ്റിനകത്ത് നിറച്ച് എഗ്ഗുകളാണ് ഇപ്പോൾ കാണുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഏകദേശം ഒരു 300-400 എഗ്ഗുകൾ വരെയൊക്കെ ഒറ്റ ബ്രീഡിങ്ങിൽ ഇടാറുണ്ട്. അതിൽ കൂടുതൽ ഇടാറുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു കൗണ്ടൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്ന കൗണ്ടാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞുങ്ങൾ നല്ല പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് എഗ് കൗണ്ട് നല്ല പോലെ ഉണ്ട്. ഈ ഒരു വൈറ്റ് കളറിൽ കാണുന്നതാണ് എഗ്ഗ് എന്ന് പറയുന്നത്. അത് ഈ ബബിൾ നെസ്റ്റിനകത്താണ് അവർ കീപ്പ് ചെയ്ത് വെക്കുന്നത്. ഏകദേശം ഒരു 48 മണിക്കൂറിന് ശേഷം എഗ്ഗ് ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങും. ഒരു 72 മണിക്കൂർ, അതായത് ഒരു 4 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രീ സ്വിമ്മായിട്ട് കുഞ്ഞുങ്ങൾ പുറത്ത് വരും. ആ സമയത്താണ് നമുക്ക് ഫീഡ് ചെയ്യേണ്ടത്. അത് ഈ ഫീമെയിൽ ഇവിടെ തന്നെ ഉണ്ട്. ഫീമെയിലിനെ നമുക്ക് മാറ്റിയേക്കണം. ഫീമെയിലിനെ അധികം നേരം അതിനകത്ത് കീപ്പ് ചെയ്യാൻ പാടില്ല. ഫീമെയിലിനെ മാറ്റി കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു 48 മണിക്കൂറാണ് കണ്ടത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഇതേണ്ട ചെറുതായിട്ട് ഇങ്ങനെ ഫ്രീസിങ് സ്റ്റേജ് തുടങ്ങിയിട്ടുണ്ട്. മുഴുവനായിട്ട് ഫ്രീസിങ് ആയി കഴിയാൻ നേരത്ത് കുഞ്ഞുങ്ങളെല്ലാവരും പുറത്തോട്ട് വരും. ഇപ്പോൾ ആ ബബിൾ നെസ്റ്റിനകത്ത് തന്നെയാണ് കുഞ്ഞുങ്ങളെല്ലാം തന്നെ നിൽക്കണത്. വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും നമുക്ക് ഈ ഫ്രീസിങ് സ്റ്റേജിൽ കിട്ടുന്നത്. അവർക്ക് നമുക്ക് ഫീഡ് ചെയ്യേണ്ട RTMA ആണ്. RTMA 2 നേരം അല്ലെങ്കിൽ ഒരു 3 നേരമൊക്കെ വെച്ച് ഫീഡ് ചെയ്ത് കൊടുക്കുക. RTMA കഴിച്ച് കുഞ്ഞുങ്ങൾ പതുക്കെ പതുക്കെ വളരുള്ളൂ. പിന്നെ RTMA ഒരിക്കലും ഓവർ ഫീഡ് ആവരുത്. ഓവർ ഫീഡ് ആയിക്കഴിഞ്ഞാൽ അത് ചത്തിട്ട് പിന്നെ വെള്ളം ചീത്തയാകും. പിന്നെ അതുപോലെ തന്നെ ഒരു പരിധി വരെയൊക്കെ മെയിൽ ഫിഷ് തന്നെ RTMA കഴിച്ച് അത് ക്വാണ്ടിറ്റിയൊക്കെ RTMA over feed ആവാണ്ട് നോക്കിക്കോളും. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ ചെയ്തേക്കണത്. ഒരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം. അപ്പോൾ ഈ വാട്ടറിൻ്റെ കളറൊക്കെ മാറി ബദാം ലീഫിൻ്റെ ടാനിനൊക്കെ ഇറങ്ങിയിട്ടാണ് ആ ഒരു കളറൊക്കെ മാറിയേക്കണത്. ഒരു നല്ല ക്വാളിറ്റി വാട്ടർ തന്നെയാണ് കീപ്പ് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ അധികം ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെയിൽ ഫിഷ് കുഞ്ഞുങ്ങളൊക്കെ തിന്ന് കളയാനുള്ള ഒരു ചാൻസ് അതിനകത്ത് കാണുന്നുണ്ട്. ഈ എഗ്ഗ് മൊത്തം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെല്ലാം ഫ്രീ സ്വിമ്മായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെല്ലാം സൈസാകുന്നതനുസരിച്ച് നമുക്ക് ആർട്ടീമിയ ഫീഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ സൈസിലും ഓരോ ഫീഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ലാർവ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ആർട്ടീമിയ എന്ന് നേരത്തെ പറഞ്ഞ പോലെ ഓവർ ഫീഡ് ആവാണ്ട് മാക്സിമം നമ്മളത് നോക്കണം. ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ആർട്ടീമിയ ഓവർ ഫീഡായിട്ട് അമോണിയ ഫോം ആവും പെട്ടെന്ന്. എന്നിട്ട് കുഞ്ഞുങ്ങളെല്ലാം വേഗം ചത്തു. പിന്നെ ഈ ടാങ്ക് കുഞ്ഞുങ്ങൾ വലുതാകുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളെ മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്നെങ്കിലും പെട്ടെന്നൊരു ഗ്രോത്ത് കിട്ടുകയുള്ളൂ. ഈ ചെറിയ സൈസിലൊക്കെ, അതായത് ഏകദേശം ഒരു 10-20 ദിവസം വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ടാങ്കിൽ തന്നെ കീപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു വലിയ പ്ലേസിലോട്ട് മാറ്റേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം കണ്ടോ, ഒരു മാസമായിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത് റെഡിൻ്റെ. ഇപ്പോൾ ഏകദേശം കളറൊക്കെ വന്നു തുടങ്ങി ഇവർക്ക് കണ്ടോ, വാലുമേലൊക്കെ നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് ബോഡിയിൽ കളർ വരും. ഈ ഒരു സമയത്ത് ഞാൻ ലാർവ PL 300 ആണ് കൊടുക്കുന്നത്. നല്ലൊരു ഫീഡാണ്, നല്ലൊരു എന്താ പറയുക വളർച്ച കിട്ടുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത് നമുക്ക് പെല്ലറ്റ് ഫീഡിലോട്ട് പോകാനായിട്ട് പറ്റും. ഇനി ബോഡിയിലൊക്കെ നല്ലപോലെ കളർ വരും. മെയിൽ ഫിഷുകൾക്ക് ആദ്യം നല്ല കളർ കിട്ടും, ഫീമെയിൽ ഇത്തിരി പതുക്കെ കളർ കയറാറുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രീഡിങ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക.